ശബരിമല വിഷയം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് വന്നുകൂടി മുങ്ങിപ്പോയി, ഒന്നും കേൾക്കാനില്ല, അപ്ഡേഷൻ വളരെ കുറവാണ്. എന്താണ് ശബരിമല വിഷയം ഇപ്പൊ നടക്കുന്നത്?
ശബരിമല വിഷയം ശരിക്കും അപ്ഡേഷൻ വരാത്ത കാരണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തെക്കാൾ ഉപരി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ്. ഒമ്പതാം തീയതി പത്ത് പതിനൊന്ന് തീയതിയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. സ്വാഭാവികമായിട്ട് ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യും? ഇതെല്ലാം പ്രതിപക്ഷവും ബി ജെ പിയും യു ഡി എഫും ബി ജെ പിയും രാഷ്ട്രീയമായി പ്രയോഗിക്കുമോ? അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് പിന്നെ ഭരണപക്ഷത്തിൻ്റെ ശത്രുത കൂടും. കാരണം ഭരണപക്ഷത്തിൻ്റെ ഉദ്യോഗസ്ഥരാണല്ലോ. എന്ത് പറഞ്ഞാലും വെങ്കടേഷും I P എസും ശശിധരനും എല്ലാവരും ഭരണപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥരല്ലേ. അപ്പോൾ അവർക്ക് എന്ത് കൂടും? അവരുടെ പുറത്തുള്ള സമ്മർദ്ദം കൂടുകയും അത് ജീവന് പോലും ഭീഷണി ഉണ്ടാകാവുന്ന നിലയിലേക്കുള്ള രീതിയിലൊക്കെ മാറാം. അതുകൊണ്ടാണ് ഒന്ന് ചവിട്ടി പിടിക്കുന്നത്. അവരൊന്ന് ചവിട്ടി പിടിക്കുന്നത്. അവർ ചവിട്ടുന്ന ഇപ്പം അല്ലെങ്കിൽ ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യേണ്ട സമയമായല്ലോ, നോട്ടീസ് കൊടുക്കുകയോ വിളിക്കേണ്ട സമയമായി. പക്ഷെ അത് നടന്നില്ല. അതുപോലെ തന്നെ വാസവനെ വിളിക്കണോ വേണ്ടേ എന്നുള്ളൊരു തീരുമാനം വേണം, പ്രശാന്തിനെ വിളിക്കണോ വേണ്ടേ എന്നുള്ളൊരു തീരുമാനം വേണം, ജയശ്രീ അറസ്റ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഞാൻ മനസ്സിലാക്കുന്നത് പതിനഞ്ചാം തീയതി കഴിഞ്ഞാൽ തുരുതുര ഓരോന്നായിട്ട് ക്യൂവിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പതിനാ പതിനാലാം തീയതിയുടെ റിസൾട്ട് പതിനാലാം തീയതി കഴിഞ്ഞാൽ ഇത് ഓരോന്നായിട്ട് എസ് ഐ ടി എടുക്കും. പിന്നെ ആറാഴ്ച സമയമുണ്ട് അവർക്ക്, ആറാഴ്ച കൂടി ഉണ്ട്. ഒരുപാട് പേരിനി ഇല്ലല്ലോ, ഇനിയിപ്പോൾ ഒരുപാട് പേരില്ല. ഉന്നതന്മാരാരെന്നറിയണം, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ വിളിക്കണം. പിന്നെ ഈ ഉന്നതന്മാരിൽ സിനിമാ നടന്മാർ, ഇപ്പോൾ ജയറാമിനെ മാത്രമേ വീരമണിയെ മാത്രമേ വന്നിട്ടുള്ളൂ. ഇനി ആർക്കെങ്കിലും സ്വർണം കിട്ടിയിട്ടുണ്ടോ? അതുപോലെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൽ ആർക്കൊക്കെയാണ് കിട്ടിയത്? തന്ത്രിയുടെ റോൾ എന്താണ്? മേൽശാന്തിയുടെ റോൾ എന്താണ്? ആ പരമ്പരയിൽ അപ്പം മൂന്ന് സ്ട്രീമിലാണ് ഇത് ഓടുന്നത് വണ്ടി. ഒന്ന് രാഷ്ട്രീയ രംഗത്ത് ആർക്കൊക്കെ, മുഖ്യമന്ത്രി അടക്കമുള്ള, ഗോവിന്ദൻ മാഷ് അടക്കമുള്ള, അങ്ങനെ രാഷ്ട്രീയ സി പി എമ്മിൻ്റെ സി പി ഐയുടെയും രാഷ്ട്രീയ നേതാക്കൾക്ക് ആർക്കൊക്കെ ഇതിനകത്ത് പങ്കുണ്ട് എന്നൊരു അന്വേഷണത്തിൽ പോകേണ്ടി വരും. ഒരു സ്ട്രീം അത് ഏത് ലെവൽ വരെ പോകാം, അത് നമുക്കറിയില്ല. അതുപോലെ സിനിമാ നടന്മാരുടെ ഒരു സ്ട്രീം അല്ലെങ്കിൽ കലാകാരന്മാർ അവരുടെ സ്ട്രീമിലേക്ക് ഒരു അന്വേഷണം പോകേണ്ടി വരും. പിന്നെ ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ സ്ട്രീമിലേക്ക് ഒരു അന്വേഷണം പോകേണ്ടി വരും. അത് താഴെ മുകളിലും എല്ലാം ഉള്ള ഉദ്യോഗസ്ഥർ. പിന്നെ നാലാമത് പോകേണ്ട സ്ട്രീമാണ് തന്ത്രിയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള തന്ത്രി, തന്ത്രിയുടെ കുടുംബം. ഇങ്ങനെ മൂന്നാല് സ്ട്രീമിൽ പോകേണ്ടി വരും. അപ്പോൾ അതിന് അവർക്ക് സമയം കിട്ടിയിട്ടുണ്ട്. പിന്നെ അവർക്ക് വന്ന ഒരു വേറെ വലിയ പ്രശ്നമുണ്ട് ഇപ്പോൾ. ആർക്ക്? ഈ എസ് ഐ ടിക്ക്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ഇ ഡി ഇപ്പോൾ വന്നു. ഇ ഡി വന്ന് ഹൈക്കോടതിയിൽ എന്ത് ചോദിച്ചു? ഈ പിന്നെ എഫ് ഐ ആറിൻ്റെ കോപ്പി അതും ഇതൊക്കെ ചോദിച്ചപ്പോൾ ഹൈക്കോടതി പറഞ്ഞു റാന്നി മുൻസിഫ് കോടതി പോയി ചോദിക്കാൻ. അങ്ങനെ റാന്നി മുൻസിഫ് കോടതിയിൽ ആരും അപേക്ഷ കൊടുത്തിട്ടുണ്ട്? നമ്മുടെ ഈ എസ് പിന്നെ ഇ ഡി അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അത് കിട്ടും അവർക്ക്. കിട്ടിക്കഴിഞ്ഞാൽ ഈ എസ് ഐ ടിയുടെ സമ്മർദ്ദം കൂടും, സ്വാഭാവികമായിട്ട് സമ്മർദ്ദം കൂടും. കാരണം ഇ ഡിയും സമാന്തരമായി അന്വേഷിക്കും. മണി ലോണ്ടറിങ് ഉണ്ടോ, കറപ്ഷൻ ഉണ്ടോ, പിന്നെ പിന്നെ ഹവാല പണമുണ്ടോ, ഇരട്ടിപ്പുണ്ടോ, വിദേശത്ത് പോയിട്ടുണ്ടോ, ഇങ്ങനെ എല്ലാം ഇ ഡിക്ക് അന്വേഷിക്കാൻ കഴിയും. അന്വേഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എസ് ഐ ടിയുടെ സമ്മർദ്ദം ഒരു ലെവൽ കൂടി കൂടും. കൂടാതിരിക്കുക, അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അറസ്റ്റ് മറ്റു കാര്യം. ഇപ്പോൾ ഇ ഡി ആരെങ്കിലും സ്പെഷ്യലായിട്ട് ഇതിൽ ഈ സർക്കിളിൽ വരാത്ത, ഈ പിന്നെ പിന്നെ റാക്കിൽ വരാത്ത ഒരാളെയാണ് ഇ ഡിക്ക് ഒരു സംശയം ഉണ്ടായി ചോദ്യം ചെയ്താൽ അതിനെന്തെങ്കിലും തെളിവ് ഇ ഡിക്ക് കിട്ടിയാൽ അവരെയും എസ് ഐ ടി എന്ത് ചെയ്യേണ്ടി വരും? ചോദ്യം ചെയ്യേണ്ടി വരും. അപ്പോൾ ഇ ഡിയുടെ സമ്മർദ്ദം ഒരു വശത്തുണ്ട്, പിന്നെ സർക്കാരിൻ്റെ സമ്മർദ്ദമുണ്ട്, കോടതിയുടെ ഒരു സമ്മർദ്ദമുണ്ട്. ഇതെല്ലാം കൂടി ഒരു സമ്മർദ്ദത്തിലാണ് ഇപ്പോൾ ഈ എസ് ഐ ടി നിൽക്കുന്നത്. പക്ഷേ എസ് ഐ ടി എന്തായാലും എസ് ഐ ടിക്ക് വളരെ കൃത്യമായി അന്വേഷിക്കേണ്ടി വരും. കാരണം ഇ ഡിയും കൂടെ വന്നപ്പോൾ പിന്നെ ഇപ്പം സി ബി ഐയെ കൊണ്ടുവരാനാണ് സുരേഷ് ഗോപി സംഘമൊക്കെ ശ്രമിക്കുന്നത്. അപ്പോൾ സി ബി ഐ കൂടെ വരികയാണെങ്കിൽ ഒന്നുകൂടി ഇതെന്താവും, കടുക്കും.
സി ബി I ആകുമ്പോ കേന്ദ്രത്തിൽ നിന്നായിരിക്കും.
കേന്ദ്രത്തിൽ നിന്ന് വരുന്നത്. അത് S I T state investigation team എന്ന് പറഞ്ഞാൽ നമ്മുടെ കേന്ദ്ര സർ കേരള സർക്കാരിൻ്റെ, കേരള സർക്കാരല്ല രൂപീകരിച്ചത്, രൂപീകരിച്ചത് ഹൈക്കോടതിയാണ്.
അപ്പൊ എസ് ഐ ടി എന്ന് പറയുന്നത് state നമ്മുടെ കേന്ദ്ര കേരള സർക്കാർ അല്ല, അതെ
പക്ഷെ സർക്കാർ ഉദ്യോഗസ്ഥരെ കൊടുത്തതാരാ? കേരള സർക്കാരാണ് ഉദ്യോഗസ്ഥരെ കൊടുത്തത്.
കൊടുത്തത്.
ആരെയൊക്കെ കൊടുത്ത് വേണം, അത് പിന്നെ ഹൈക്കോടതി ചോദിച്ച ഉദ്യോഗസ്ഥരെ കൊടുത്തു ഗവൺമെൻറ്.
ഓ
അതാണ്. അപ്പോൾ അത് കോടതിയാണ് വെച്ചിരിക്കുന്നത് S I T, special investigation team. മറ്റത് സി ബി ഐ വരണം. സി ബി ഐ വരണമെങ്കിൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഹൈക്കോടതി പറയണം ഇത്, അതിപ്പോൾ ആരെങ്കിലും കൊണ്ട് എന്ത് കൊടുക്കും, പെറ്റീഷൻ കൊടുക്കും.
കൊടുക്കും.
അപ്പോൾ അതിനകത്തു നിന്നൊരു തീരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ സ്റ്റേറ്റ് പറയണം ഇത് വരണമെന്ന്, അല്ലാതെ സി ബി ഐക്ക് പറയില്ല.
സ്റ്റേറ്റ് എന്തായാലും പറയൂ.
അപ്പോൾ പിന്നെ ആരെങ്കിലും കൊണ്ട് കേസ് കൊടുത്തിട്ട് സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ കൊണ്ട് കേസ് കൊടുത്തിട്ട് റൂട്ട് ചെയ്യും ചിലപ്പോൾ, അങ്ങനെ കാണും. ഇപ്പോൾ ആർക്കാലും കേസ് കൊടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ റൂട്ട് ചെയ്ത് സി ബി ഐ വരാനുള്ള സാധ്യതയുണ്ട്.
അതെ.
ഇ ഡി വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇ ഡി സി ബി ഐയും വന്നു കഴിഞ്ഞാൽ തന്നെ പിന്നെ എൻ ഐ എ ഇതിനകത്ത് ഭീകര വല്ല പരിപാടികളൊക്കെ ഉണ്ടോ എന്നുള്ള വല്ല സൂചനകളുണ്ടെങ്കിൽ എൻ ഐ എക്കും വരാം വേണമെങ്കിൽ. അങ്ങനെ മൂന്നാല് സെൻട്രൽ ഏജൻസികൾ ചിലപ്പോൾ വന്നേക്കാം, മൂന്ന് ഏജൻസികൾ വന്നേക്കാം. പിന്നെ ഇവിടുത്തെ സംവിധാനം ഉണ്ടല്ലോ, ഇവിടുത്തെ പിന്നെ ക്രൈം ബ്രാഞ്ചും വിജിലൻസും ഒക്കെ ഇവിടുത്തെ സംവിധാനങ്ങളുണ്ട്. എന്ത് പറഞ്ഞാലും ഇതൊരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. അത്ര എളുപ്പത്തിൽ അത് തീരുന്നാൽ, ഇപ്പോൾ ഒന്ന് തണുത്താണ് പോണതെങ്കിലും ഇത് എളുപ്പത്തിൽ തീരുന്ന ഒരു വിഷയമല്ല. കാരണം കുറച്ചൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷയമാണ് ശബരിമല വിഷയം.